അതികഠിന കഠോരമായ വഴികളാണ്. എന്റെ കണ്ണോക്കി സീനായിക്കണ്. നമ്മക്കിപ്പോ ഈ വഴി പോണോ അതോ ഈ വഴി പോണോ?
ഹലോ ഗൈസ്, അൻസാറാണ്.
ഇപ്പൊ സമയം രാവിലെ അഞ്ചേ മുക്കാലായിട്ടുള്ളൂ.
രാവിലെ തന്നെ കെട്ടിയിറങ്ങി പോണത് കണ്ടാന്നറിയോ?
എന്റെ സബ്സ്ക്രൈബേഴ്സിന് ഒരു കാഴ്ച കാണിച്ചു തരാൻ വേണ്ടി പോവാണ്.
Amazon view point.
നിങ്ങൾ ഒരുപാട് പേര് പോയിട്ടുണ്ടാവും.
എന്നാലും കാണാത്തവർക്ക് വേണ്ടിയാണ് എന്റെ ഇന്നത്തെ യാത്ര. ഇതേതാണ് സ്ഥലം എന്ന് മനസ്സിലായോ? നമ്മുടെ കോട്ടക്ക പുത്തൂര് ബൈപ്പാസ്. ഇപ്പൊ സമയം അഞ്ചേ മുക്കാല് ആറു മണിയോട് അടുത്ത് കാണും. എന്തൊരു ഭംഗിയാണ് നമ്മുടെ നാട് കാണാൻ. അപ്പൊ നേരം പരപരാന്ന് പുലർന്നു. നമ്മളിന്ന് കാണാൻ പോണ സ്പോട്ട് മലപ്പുറം ജില്ലയിൽ എടവണ്ണ ചാത്തല്ലൂരാണ്. അപ്പൊ നമ്മൾ മല കയറാൻ തുടങ്ങാണ്.
അടിപൊളി. നമ്മൾ ഇവിടുന്ന് കേറി പോകുമ്പോ തന്നെ നല്ല അടിപൊളി വ്യൂ ആണ് ട്ടാ. ഫുള്ള് റബ്ബർ കാടാണ് കണ്ടാ. അവിടൊക്കെ നല്ല അടിപൊളി വ്യൂ ഉണ്ട്. നല്ല അടിപൊളി സ്ഥലം. നമ്മൾ ഏകദേശം അങ്ങോട്ട് എത്തി തുടങ്ങിട്ടാ. ഫുള്ള് എന്റെ ടോപ്പിക്ക് എത്തിയിട്ടില്ല. നമ്മൾ എത്താൻ കുറച്ച് വൈകി. എന്നാലും കുഴപ്പമില്ലാത്തൊരു കോട ഇവിടെ ഉണ്ട്. ഇനി അങ്ങോട്ട് ടോപ്പിൽ എത്തുമ്പോത്തിന് ചിലപ്പം കോട പോയാലോ എന്ന് വിചാരിച്ച് കോട കണ്ടപ്പോ അത് ഷൂട്ട് ചെയ്യാൻ വേണ്ടി നിർത്തിയതാട്ടാ. ഒന്ന് കാണിച്ചു തരാം. ഒരു രക്ഷയില്ലാത്ത വ്യൂ ആണ് കേട്ടോ ഇപ്പൊ തന്നെ. ഇത് കറക്റ്റ് ഈ ആമസോൺ വ്യൂ പോയിന്റ് എന്ന് പറഞ്ഞ അങ്ങോട്ട് ടോപ്പൊക്കെ എത്തിയിട്ടില്ല. നമ്മളെ ആ വ്യൂ പോയിന്റ് അല്ല ഇത്. ഇത് കേറുന്ന വഴിക്കുള്ള വ്യൂ വ്യൂ ആണ്. നല്ല ആംബിയൻസ് ആണ് കേട്ടാ. പൊള്ളി ആംബിയൻസ് ആണ്. നമ്മള് ടോപ്പിക്ക് കേറി നോക്കട്ടാ. കോട കാണാൻ പറ്റുമെന്ന് ഉറപ്പില്ല, കാരണം നമ്മൾ കുറച്ച് വൈകിക്കണ്. കോടന്റെ കാര്യത്തിൽ യാതൊരു ഉറപ്പില്ല. എന്തായാലും കേറി വെക്കാം. മോനെ സീന് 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 സീന്. ശരി. ഓ ചേട്ടാ, എന്ത് ഫോക്കസ് ചെയ്തിട്ടാ എങ്ങനെ ആയാലും തട്ടൂലേ? തട്ടിയാ? ഒക്കെ വലിയ വലിയ അമ്പാളാണ് കേട്ടോ. നമ്മളെ വണ്ടി ഇതിൽ കൂടി കേറാത്തോണ്ട് നമ്മള് താഴെ തന്നെ ഇട്ടിട്ടാ നമ്മൾ നടന്ന് കേറാണ്. അത്യാവശ്യം കേറാണ്ടാവും. ഏകദേശം ഒരു രണ്ട് കിലോമീറ്ററോളം നടക്കേണ്ടി വരും തോന്നുന്നുണ്ട്. കിറ്റുള്ള വണ്ടികളെ ഒന്നും ഇങ്ങോട്ട് വരാൻ നിക്കണ്ട, കേറൂല. പിന്നെ മറ്റേ വണ്ടികളെന്നെ കേറ്റാൻ പറ്റുന്നവര് കയറ്റിയാൽ മതി. അവിടെ താ മേലെന്നൊരു ബുള്ളറ്റ് ഇറങ്ങി വരുന്നുണ്ട് ട്ടാ. അവന്മാരെങ്ങനെ ഇത് കേറ്റിക്കൊണ്ടുപോയിന്നോ. ഒരു സ്കൂട്ടി ഇതാ അടിപൊളിയായിട്ട് കേറി പോണിട്ടാ. മോനെ, മൂപ്പര് നാട്ടുകാരനാ തോന്നുന്നുണ്ടല്ലേ, കൂളായിട്ട് കേറി പോയല്ലേ. ആ കേറി പോയാൾ ഇവിടുത്തെ നാട്ടുകാരനാ തോന്നുന്നുണ്ട്. ഓരോ കുണ്ടും കുയ്യും അറിയും, മൂപ്പര് കൂളായിട്ട് കേറിപ്പോയി. നമുക്ക് ഈ ഗ്ലാസോ ഹെൽമെറ്റോ വെക്കാതെയുള്ള ബൈക്ക് യാത്ര നടക്കൂല. എന്റെ കണ്ണോക്കി സീനായിക്കണ്. അപ്പോൾ താഴേക്ക് നോക്കുമ്പോ നല്ല കോട ഉണ്ട് ട്ടാ. പക്ഷെ നമുക്ക് ആണ്ടെത്തുമ്പോ ആ കോട കിട്ടണം, അല്ലെങ്കിലേ വന്നത് വെറുതെ ആവോന്നൊരു സംശയം. കോട കാണണ്ടേ, എന്നാലും വ്യൂ ഉണ്ടാവും ട്ടാ. നമ്മൾ ഇത്രയും റിസ്ക് എടുത്തൊക്കെ കേറി പോണതേ നിങ്ങക്ക് വേണ്ടിയിട്ടാണ്, എൻ്റെ സബ്സ്ക്രൈബർ ഫാമിലിക്ക് വേണ്ടിയിട്ടാണ്. എല്ലാരും കട്ട സപ്പോർട്ട് ചെയ്യണം. പഠിച്ചോനെ, ഈ കാട്ടുമുക്കിലും കൂൾബാറാ.
Cool bar and tea stall. ഇപ്പൊ നമ്മളിപ്പോ ഈ വഴി പോണോ അതോ ഈ വഴി പോണോ ചോദിക്കാനാണെങ്കിൽ ഒരു മനുഷ്യന്മാരില്ല. വ്യൂ പോയിന്റ് ചിത്രം അടി കൊടുത്തിന്, അത് വെച്ച് നമ്മൾ മേൽക്ക് കയറി പോകാൻ പോവാണ്. കൂൾ ബാറിന്റെ ബോർഡൊക്കെ കണ്ടിന്ന്. കൂൾ ബാർ പോയിട്ടൊരു പെട്ടിക്കട പോലും കാണില്ലല്ലോ. കേറാനേ ഉള്ളൂ, കേറാനുണ്ടാവുന്നോ? ആ കൂൾ ബാർ കണ്ടുപിടിച്ചിട്ടാ. കൂൾ ബാർ എത്തി. പക്ഷേ ആ ഇവിടുന്ന് വേറെ വഴിയില്ല. ചേച്ചിയാ ചേച്ചിയാ വാട്ടർ ബോട്ടിൽ എടുത്തോളൂ. ഇരുപത് ഇരുപത് രൂപ ഗൂഗിൾ പേ. ഇത് സംഭവം എന്താ അറിയോ, വിശ്വാസത്തിന്റെ പുറത്ത് തുറന്നിരിക്കണ കടയെ തോന്നുന്നുണ്ട് ട്ടാ. വാട്ടർ ബോട്ടിൽ എടുത്തോളൂ, ഇരുപത് രൂപ ഗൂഗിൾ പേന്. ആളെ കാണുന്നില്ല. ഓലിങ്ങനെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട് ഇവിടെ. ചെടുക്കൂടി ഒരു വഴി കാണുന്നുണ്ട് ട്ടാ, പോയി വെക്കാം.
എന്താ
നമ്മളെ വ്യൂ പോയിന്റ് ചെറുതായിട്ട് ഇവിടുന്ന് കാണുന്നുണ്ട് ട്ടാ. ഇപ്പൊ കറക്റ്റ് സ്പോട്ട് ഇതല്ല, അങ്ങോട്ട് നോക്ക്. ക്യാമറയിൽ കറക്റ്റായിട്ട് കിട്ടണില്ല. അടാറാണ് അടാറ് എൻ്റെ മോനെ. ഇതാണ് മറ്റേ റബ്ബറിൻ്റെ റബ്ബർ ഷീറ്റ് അടിക്കണ മെഷീനാണിത്. എന്താ ഇവിടെ ഫുള്ള് റബ്ബർ കാടാണ്. അപ്പൊ നമ്മൾ തിരിച്ചു പോവാതെ ഇത് ഷോർട്ട് കട്ട് കൂടി കയറിപ്പോയി നോക്കണം കേട്ടോ. ഇതൊക്കെ ഏത് ഗുദാമുക്കാണ് എത്തണെന്നാവും. ഓ ഷോർട്ട് കട്ട് ഇതെന്താടാ, ഇത് വേറെ എവിടേക്കാണ് പോണ്ടത്? ഒരു ഐഡിയയും കിട്ടണില്ല കേട്ടാ. അവിടുന്ന് സംസാരമൊക്കെ കേൾക്കണുണ്ട് ആൾക്കാരത്. പക്ഷെ റബ്ബർ ടാപ്പിങ്ങിന്റെ ആൾക്കാരാണെന്ന് തോന്നുന്നുണ്ട്. ഇതന്നെയാണ് കേട്ടോ വഴി. ആൾക്കാർ ഇറങ്ങിപ്പോണ കാണുന്നുണ്ട്. വഴി തന്നെയാണ്. ഇപ്പൊ ഇപ്പൊ തന്നെ തൊണ്ട പറ്റൽ തുടങ്ങി. ഒരു ബോട്ടിൽ വാട്ടർ ബോട്ടിൽ എടുത്താൽ മതിയെന്ന് അവിടുന്ന്. ഓ എന്താണ് ഇവിടെ ഒരു കല്ലെന്താ റെസ്റ്റ് എടുക്കാനുള്ള കല്ല? പ്രത്യേകിച്ചൊന്നും എഴുതിയിട്ടൊന്നുമില്ലല്ലോ. രണ്ടായിരത്തി പതിനേഴ് പതിനെട്ടിൽ ഉണ്ടാക്കിയതാണ്. എന്താ സംഭവം എന്നാവും. ആ, ഒരെത്തും പിടിയും കിട്ടാത്ത സ്ഥലം.
ആ മുന്നിൽ കാണുന്ന മലന്റെ ഏറ്റവും മുകൾക്കാണ് നമുക്ക് എത്തിപ്പെടേണ്ടതെന്നാണ് തോന്നുന്നത്.
അതുപോലെ ഒരു കല്ല് ഇവിടെ ഉണ്ട്. എൻ്റെ ഒപ്പം ഒരാളും കൂടി ഉണ്ട്. പക്ഷെ ആളെ പൊടി പോലും ഇല്ല. ആ ചെറിയ പൊടി കാണുന്നുണ്ട്. അവിടുന്നൊക്കെ പൊളി വ്യൂ ആട്ടാ. ഏത് വൈബ്? പൊള്ളി വൈബ്. ഏത് സൈഡിക്ക് നോക്കിയാലും വ്യൂ ആണ് ട്ടാ. ഓ, നമ്മളിങ്ങനെ കേറി പോണ അടിയിലടിയിൽ ഇങ്ങനെ സൈഡിക്കൊക്കെ നോക്കണ്. ചെറിയ ഗ്യാപ്പ് കാണുമ്പോ, ഇതേപോലെ ഗ്യാപ്പ് കാണുമ്പോ അടിപൊളിയാവും. പക്ഷേ നമ്മളെ സ്ഥലം എത്തിയിട്ടില്ല. നമ്മൾ ഇനിയും കയറേണ്ടിയിരിക്കുന്നു കൊടും കാട്ടിലൂടെ. കൊടും കാട് പറഞ്ഞാ ഫുള്ള് കാട് മുഴുവൻ ഫോറസ്റ്റാണ്. അങ്ങനത്തെ കാട് അല്ലേ ജഗതി പറഞ്ഞത്? ഈ കാട് മൊത്തം ഫോറസ്റ്റാണല്ലോ. എൻ്റെ മോൻ എങ്ങോട്ടൊന്ന് നോക്കടാ. നമുക്കിനി കേറാനുള്ള വയ്യാണത്. ഒരു വടി എടുത്തോ, കുത്തി പിടിച്ച. ഹോ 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 ഹോ. ഒരു രക്ഷയില്ല. ഞാൻ പറഞ്ഞില്ല ആ മല കയറേണ്ടിരുന്നു. ആ മല തന്നെയാണിത്. അതിന്റെ ടോപ്പിക്ക് എത്തേണ്ടി വരും. ഏ ഞാൻ വിചാരിച്ചിട്ടുണ്ടാ പ്ലാസ്റ്റിക്കിന്റെ കുപ്പികളൊക്കെ ഇവിടെ കിടക്കണുണ്ടാ. ഓ, അങ്ങനൊന്നും ചെയ്യരുതിട്ടാരും. കൊണ്ടുപോണ കുപ്പി അതേമാതിരി കൊണ്ടുപോണ കുപ്പി അതേമാതിരി ഇങ്ങോട്ട് തന്നെ ഇറക്കണം. ഏ അല്ലെങ്കിൽ പിന്നെ കൊണ്ടുപോകാൻ നിൽക്കരുത്. കാരണം അത് ഞാനൊരു മച്ചാൻ്റെ വീഡിയോ കണ്ടിരുന്നു. ഒരു ആ അഞ്ചോ ആറോ കവറ് നിറച്ച് ഇതേപോലെ ടോപ്പിന്ന് മുകളിൽ കുപ്പി ഫില്ല് ചെയ്തിട്ട് ഇറക്കി കൊണ്ടുപോകണം അവന്. ആരെ വീഡിയോ ആണെന്ന് ഓർമ്മയില്ല. അവൻ്റെ ഏട്ടാ ഉണ്ടോ നോക്ക്, ഫുള്ള് പ്ലാസ്റ്റിക് കുപ്പികളാണ്.
ഞാൻ അങ്ങനെ വിചാരിച്ചിരുന്നടാ നമുക്കൊരു കവർ എടുത്തുനിന്ന് കണ്ട് ഇവിടുന്ന് പറ്റണ പോലുള്ള പ്ലാസ്റ്റിക്കും കുപ്പികളൊക്കെ എടുത്തിട്ട് നമുക്ക് താഴെ കൊണ്ടേക്കാന്ന്. പക്ഷെ നമ്മൾ ഓൾറെഡി നേരം വൈകി പോന്നോണ്ട് അതൊന്നും ഓർമ്മ ഉണ്ടായില്ല. നമ്മളെ കൊണ്ട് പറ്റണ നമ്മൾ ചെയ്യാ. ഏഹ് കൊണയടിയാണ്, കൊണ കൊണയടിയാണെന്ന് ആരും വിചാരിച്ചരുതിട്ടാ, ദയവ് വിചാരിച്ച്. അല്ലാ, ഒരു രക്ഷയില്ലാത്ത കയറ്റാണ്. ഉണ്ടെന്ന് നോക്കി. ഇതാട്ടോ ഇവിടുന്ന് താഴത്തേക്ക് നോക്കുമ്പോഴുള്ളൊരു വ്യൂ. നമ്മൾ കയറി വന്ന വഴിയാണിത്. ഇതൊക്കെ നമ്മൾ കയറിയല്ലോ എന്ന് ആലോചിച്ചുമ്പോഴാണ് പൊന്നേട്ടാ. ഓ ഉണ്ടോക്കി പാറകള് ഇത് കൂടിയൊക്കെ നമുക്ക് പോവാനുള്ളത്. അടിപൊളിയാണ് കേട്ടാ, അടിപൊളിയാണ്. എന്തേലൊക്കെ ഫുഡ് കഴിച്ചിട്ട് വന്നാ മതി. കണ്ട് ഞങ്ങളെ പോലെ ചായയും കൂടി കുടിക്കാതെ തരണ്ട. കാണാനുള്ള ആക്രാന്തം കൊണ്ട് മണ്ടിയതാണ്. വരരുത്, ചോറ് കഴിക്കും ചെയ്യരുത് ട്ടാ. അപ്പോ കേറാൻ പറ്റൂല. പാകത്തിന് കഴിച്ചിട്ട് പോരാ. അതികഠിന കഠോരമായ വഴികളാണ്. ലക്ഷ്യത്തിലേക്കുള്ള പാത കല്ലും മുള്ളും നിറഞ്ഞതാവുന്ന പറഞ്ഞിട്ടുണ്ട്. മുള്ളില്ലെങ്കിലും കല്ല് നല്ലോണ്ട്. ഓ വീഡിയോ അത് കാണുന്നതിനെക്കാട്ടി കുത്തനേട്ട കയറ്റം. കുട്ടിയാളി മക്കളെ ഒന്ന് കയറ്റി അങ്ങോട്ട് പോരാനേ നിക്കണ്ട. ഒറ്റക്ക് നടക്കണ കുട്ടികളാണെങ്കിൽ കൊടുന്നോളി. കയറ്റൊക്കെ കേരള സ്റ്റാമിന ഉണ്ട് എന്നുണ്ടെങ്കിൽ കുട്ടികളെ എടുക്കേണ്ട അവസ്ഥ വന്നാ കഴിഞ്ഞ്. ആ പിന്നെ വള്ളക്കുപ്പി അത് മസ്റ്റാണ് കേട്ടോ. ഏ ഞങ്ങൾക്ക് തന്നെ തൊണ്ടക്കാകെ വറ്റി വരണ്ടേക്കണ്. വള്ളക്കുപ്പി എടുത്തിട്ടില്ല. ഓ ഇതിപ്പോ ഈ പോണ വഴിയൊക്കെ കാണിക്കണം എന്താ വെച്ചാല് അതൊക്കെ അത്ര രസമുണ്ട്, അതുകൊണ്ട് കാണിക്കണേ. ഏ ഓ ആ മലയില്ലേടാ ഞാൻ കാണിച്ചെന്നെ, ഏകദേശം അതന്നെയാണിത്. ഓ വാ വാ വാ, ഇവിടെ കൂടി ഒരു വഴിയുണ്ട്. ഞാൻ അത് എന്നോട് പറഞ്ഞത് ഞാൻ എന്നോട് പറഞ്ഞത് ചായ കുടിച്ചിട്ട് കേറാന്ന്. കാരണം എന്താ അറിയോ, എനിക്കറിയാം അത്യാവശ്യം കേറാണ്ടാവുന്ന്, എനർജി വേണ്ടേ. ഓ എത്തി എന്നാണ് തോന്നുന്നത്. ഒരു വെട്ടം കാണുന്നുണ്ട്, ഒരു വെളിച്ചം കാണുന്നുണ്ട്. അഗാധമായ ഗർത്താണ് കേട്ടാ. കുട്ടികളായിട്ടൊന്നും വരരുതേ ഞാൻ പറയുള്ളൂ. അലമ്പ് ടീംസൊന്നും വരാതിരിക്കുക. എന്നാ കണ്ടോളി, ഞാൻ പറഞ്ഞ ആ സംഭവം കണ്ടോളി. ഇതാണ് ആമസോൺ വ്യൂപോയിന്റ്. ഇത് ഫോണിന് കാണുന്ന മാരൊന്നും അല്ലട്ടാ, വെരി ഡേഞ്ചറസ് ആണ്. വെരി ഡേഞ്ചറസ് പറഞ്ഞാൽ വെരി ഡേഞ്ചറസ്. ഒന്ന് തല മിന്നേ കഴിഞ്ഞു. ഞാൻ ഈ നിൽക്കണ പാറതാ, അതിൻ്റെ താഴത്തേക്കൊന്നുമില്ല, ഫുള്ള് ഓപ്പണാണ്. കൊക്ക ഒന്ന് സൂം ചെയ്ത് നോക്കട്ടെ കേട്ടോ. പക്ഷെ വീഡിയോ കാണുന്നേക്കാട്ടും ഇത് നേരിട്ട് വന്ന് കാണണം കേട്ടോ, അതിൻ്റെ ഒരു ഫീല് കിട്ടണമെങ്കിൽ. പക്ഷെ നമ്മൾ കുറച്ച് വൈകി. കാരണം എന്താ വെച്ചാൽ കറക്റ്റ് ആ കോട നമുക്ക് കിട്ടിയില്ല. അവിടെയൊക്കെ നല്ല കോട ഉണ്ടാവും. ഒരു ഏഴ് മണി ആകുമ്പോഴത്തേന് ഇവിടെ എത്തണ്ടേന്ന്. നമുക്ക് കുറച്ച് കണ്ട് ഫ്രണ്ടിലേക്ക് നടക്കുമ്പോൾ തന്നെ തലക്കൊരു മിന്നൽ, ഒരു ബാലൻസ് പോണ പോലെ തോന്നും നമുക്ക്. പക്ഷെ അതുകൊണ്ട് നമ്മൾ അങ്ങോട്ട് ഫ്രണ്ടിലേക്ക് പോണില്ല. ഇവിടെ വന്നിട്ട് അലമ്പ് ടീമൊന്നും വന്നിട്ട് ഇവിടെ അലമ്പ് കാണിക്കരുത്, ജീവൻ നഷ്ടപ്പെടുന്ന കാര്യമാണ്. എന്തായാലും എല്ലാവരും ശ്രദ്ധിക്കുക. പിന്നെ പ്ലാസ്റ്റിക്കിൻ്റെ കാര്യം എല്ലാവരും ശ്രദ്ധിക്കുക. നല്ല പ്ലാസ്റ്റിക് ഉണ്ട്. ഇവിടെ ഒരു പാറ ഉണ്ട് കേട്ടോ. ഇതിൻ്റെ മുകളിൽ നിന്നുള്ള വ്യൂ എന്താന്ന് പാട് നോക്കാം. മോനെ, വേറെ ലെവലിട്ടാ. അത് അവിടുന്ന് കാണാം നമുക്ക്.
Just getting started, got my eyes on the target. No, no.
You're the better the ones you
അപ്പോൾ മക്കളെ, ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എന്തായാലും നിങ്ങൾ കട്ട സപ്പോർട്ട് ചെയ്യ്. ഇതുപോലെയുള്ള നല്ല നല്ല വീഡിയോസായിട്ട് ഇനി ഞാൻ വരും. അപ്പോൾ ബൈ. പിന്നെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, ഇവിടെ ശനി ഞായറും നല്ല തിരക്കേക്കാരം. ഇന്നിപ്പോൾ ഇന്ന് ചൊവ്വാഴ്ചയാണ്, ഇന്ന് ഒരു കുട്ടിയില്ല ഇവിടെ. ശനി ഞായറാകുമ്പോൾ നല്ല തിരക്കാണെന്നാണ് ഞാൻ അന്വേഷിച്ചപ്പോൾ പറഞ്ഞത്. അപ്പോൾ ആ കാര്യം ശ്രദ്ധിക്കുക. ഇങ്ങനെ ആകുമ്പോൾ നമുക്ക് സ്വസ്ഥമായിട്ട് കാണാം, മറ്റേത് അപകടം കൂടും തിരക്ക് കൂടുമ്പോൾ. അപ്പോൾ.